അഭിമാന നിമിഷങ്ങളുണ്ട് നമ്മുടെ ജീവിതത്തിൽ. നമ്മളൊക്കെ ഒന്നാണ് എന്ന് തോന്നിപ്പോകുന്ന നിമിഷങ്ങൾ, പരസ്പരം കണക്ട് ചെയ്യപ്പെടുന്നതിൻ്റെ കൊച്ചു കൊച്ചു നിമിഷങ്ങൾ, നമുക്ക് മറ്റുള്ളവരോട് ഏറ്റവും ക്ലോസായി ഫീൽ ചെയ്യുന്ന ഇതുപോലുള്ള അഭിമാ അഭിമാന നിമിഷങ്ങൾ നമുക്കെങ്ങനെ മറ്റൊരാളുമായി നമ്മുടെ മനസ്സ് സത്യത്തിൽ അങ്ങോട്ട് ബന്ധപ്പെട്ട് ഒന്നായി യോജിച്ച് പോകുന്നൊരവസ്ഥ നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? ആ മനോഹരമായ നിമിഷം, ഞാനും നീയും എന്നതിന് എന്നതിൽ നിന്ന് മാറിയിട്ട് നമ്മൾ ഒന്ന് എന്നൊരനുഭവം ഉണ്ടാവുന്നൊരു നിമിഷം, the moment of connection എന്ന് പറയപ്പെടുന്നൊരു നിമിഷം, അത് ക്രിയേറ്റ് ചെയ്യണം നമ്മുടെ ഈ ആത്മബന്ധത്തിൻ്റെ അല്ലെങ്കിൽ ഈ മൊമെൻ്റ് ഓഫ് കണക്ഷൻസ് എന്താണ്? നമ്മളെ അവർ കാണപ്പെടുന്ന കാണപ്പെടുന്നവരായി തോന്നുന്ന നിമിഷം, നമ്മെ മനസ്സിലാക്കുന്ന മനസ്സിലാക്കപ്പെടുന്ന നിമിഷം, നമുക്ക് മൂല്യങ്ങൾ നൽകപ്പെടുന്ന, അതാണ് ഇതിൻ്റെ അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ. സ്നേഹവും ഏകത്വവും ഒരു ഈ കണക്ഷൻ രൂപപ്പെടുത്താൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് ഒരേ ലക്ഷ്യം പിന്തുടരുക എന്നുള്ളത്. ഒരു ലക്ഷ്യത്തിൽ നമ്മൾ ഒരുമിച്ച് പ്രവർത്തിക്കുമ്പോൾ ഈ ബന്ധം വളരെ ഊഷ്മളമാകും, ഇത് കരുത്തുള്ളതാകും. അതുകൊണ്ടാണ് ഒരു കമ്പനിയിലോ ഒരു കുടുംബത്തിലോ ഒരേ ലക്ഷ്യത്തോടൊപ്പം മുന്നോട്ട് പോകാൻ ശക്തമാക്കുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു ഹോസ്പിറ്റൽ ടീം തീരുമാനിക്കുക, നമ്മളടുത്തേക്ക് വരുന്ന ഓരോ പേഷ്യൻറ്റിനെയും ഒരു കുടുംബത്തെ പോലെ നമ്മൾ ട്രീറ്റ് ചെയ്യുമെന്ന്. ഓരോ അംഗത്തിനും ഈ ഷെയർഡായിട്ടുള്ള ലക്ഷ്യം ഉണ്ടാക്കി കൊടുക്കുന്നു. അത് എന്താക്കാൻ പോവുകയാണ് പിന്നെ അവരുടെ വർക്കിലും അവരുടെ ആ ഒരു കെയറിങ്ങിലും ട്രാൻസ്ഫോർമേഷൻ സൃഷ്ടിച്ചു. ഇനി മനുഷ്യരുടെ സ്ട്രെങ്ത് സ്ട്രെങ്ത് ഈ ഒരു ബന്ധം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഒരു കാര്യമാണ് പ്രതിസന്ധികളെ ഒരുമിച്ച് ചേർന്ന് നിന്ന് നേരിടുക എന്നുള്ളത്. ഈ ഒരു യാത്രയിൽ അവർക്ക് എന്താ വളരെ ശക്തമായിട്ടൊരു ബന്ധം ഉണ്ടാവും. വെറു അവ അവിടെ ദുഃഖം മാത്രമല്ല ഈ ബന്ധം സൃഷ്ടിക്കുന്നത്, ഒരുമിച്ച് നേരിടാനുള്ള ഒരു മനസ്സാണ് അവിടെ ബന്ധം സൃഷ്ടിക്കുന്നത്. ഒരു ക്രൈസിസ് ഘട്ടത്തിലുള്ള ഒരു മെഡിക്കൽ ടീമിനെ കുറിച്ച് ചിന്തിക്കുക. ഉറക്കമില്ലാത്ത രാവുകൾ, ഒരുപാട് ഫോൺ കോളുകൾ, ഒരേ ലക്ഷ്യം, വല്ലാത്തൊരു സ്ട്രഗിൾ. ആ സ്ട്രഗിളാണ് ആ ഒരു കഥയെ യുണൈറ്റ് ചെയ്യിപ്പിക്കുന്നത്, മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഈ ഒരു കണക്ഷൻ ഉണ്ടാക്കുന്ന മറ്റൊരു കാര്യമാണ് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിക്ക് ഒരു അർത്ഥം നൽകുക എന്നുള്ളത്. ഈ കാര്യം നാം എന്തിനു വേണ്ടിയാണ് ചെയ്യുന്നത് എന്ന് ഓർക്കുമ്പോൾ ആ ബന്ധം ഒന്നുകൂടി ശക്തമാകും.
നാം ചെയ്യുന്ന ഒരു കാര്യത്തിന് ഒരു കാരണം മനസ്സിലാവുമ്പം അവിടെ ആവേശം മാത്രമല്ല ഉണ്ടാകുക, അതിനർത്ഥവും ലഭിക്കും. ഇപ്പം ഒരു ഡോക്ടർ എന്ന നിലയിൽ നമ്മൾ മുമ്പിലേക്ക് രോഗിയെ എന്താ പ്രശ്നം എന്ന് ചോദിക്കുന്നേക്കാളും നിനക്ക് പ്രധാനപ്പെട്ടത് എന്താണ് എന്ന് ചോദിക്കുമ്പം ആ ഒരു ചെറിയ മാറ്റം ഒരു വലിയ ബന്ധത്തെ അവിടെ ഉണ്ടാകും. ഒരു കാര്യത്തോടുള്ള നമ്മുടെ മറുപടി തന്നെയാണ് ഒരു ബന്ധത്തിൻ്റെ ഹൃദയം എന്നുള്ളത്. മനുഷ്യബന്ധം ആയപ്പെടുന്നത് എപ്പോഴാണ്? അത് മറ്റുള്ളവരുടെ വികാരങ്ങൾ മനസ്സിലാക്കി അവക്ക് മറുപടി നൽകുമ്പോഴാണ്. അംഗീകരണമല്ല ഏറ്റവും പ്രധാനപ്പെട്ടത്, മനസ്സോടെ കേ ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു സ്കൂൾ തുടങ്ങുന്നതിന് മുമ്പ് അവിടുത്തെ ടീച്ചേഴ്സ് എല്ലാവരും കുട്ടികളുടെ വീട്ടിലൊക്കെ പോയിട്ട് അവരുടെ രക്ഷിതാക്കളെ കേൾക്കുകയാണ്. നിങ്ങളെ കുട്ടികൾക്ക് വേണ്ടി നിങ്ങൾ കണ്ട സ്വപ്നങ്ങൾ എന്തൊക്കെയാണ്? ആ ഒരൊറ്റ ആക്ട് എന്താ ഉണ്ടാക്കുക? ആ സ്കൂളുമായിട്ടുള്ള കുടുംബത്തിൻ്റെ ബന്ധം ദൃഢമാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു അടുപ്പം സൃഷ്ടിക്കപ്പെടുന്നത് എന്തൊക്കെയാണ്? ഓപ്പൺ മൈൻഡ്, തുറന്ന മനസ്സ്, അതിന് കൊടുക്കുന്ന റെസ്പോൺസീവ്നെസ്, മറുപടി, ഇത് സമം അടുപ്പം. ഒരു ബന്ധത്തിൽ ഒരാൾ പറയുമ്പോൾ മറ്റൊരാൾ കേൾക്കണം, പിന്നെ മറ്റൊരാൾ പറയുമ്പോൾ മറ്റൊരാൾ കേൾക്കണം. ഇതിങ്ങനെ മാറി മാറി കളിക്കണം. അത് തന്നെയാണ് ഒരു മനുഷ്യനിലെ അടുപ്പം സൃഷ്ടി. ഒരു ഒരു പരീക്ഷണത്തിൽ രണ്ട് പേർ മുപ്പത്താറ് ചോദ്യങ്ങൾ ഒരുമിച്ച് പങ്കുവെച്ചു. നാൽപ്പത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്ക് അവരെന്നോ ഏതോ കാലം നീണ്ടു നിന്ന ഒരു സുഹൃത്തുക്കളെ പോലെ പരിവർത്തനം ചെയ്തു എന്നുള്ളതാണ്. ഒരു ബന്ധങ്ങൾ രൂപപ്പെടാൻ നമുക്ക് വർഷങ്ങളൊന്നും വേണ്ട. ഒരു ചോദ്യം, ഒരു നിമിഷം, ഞാൻ നിന്നെ മനസ്സിലാക്കുന്നു. ഇത്.